MT നമ്മുടെ രാജ്യത്തിൻ്റെ ഔന്നത്യമാണ്. അദ്ദേഹത്തിൻ്റെ മൂർച്ചയേറിയ വാക്കുകളും അക്ഷരത്തിൻ്റെ ശക്തിയും എല്ലാ മലയാളികൾക്കും തിരിച്ചറിവുള്ളതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പറഞ്ഞ മൂർച്ചയേറിയ വാക്കുകൾ ഒരു കാരണവശാലും ബധിരകർണങ്ങളിൽ പതിക്കരുതെന്നാണ് എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന. കാരണം കാലത്തിൻ്റെ ചുവരെഴുത്താണ് അദ്ദേഹം വായിച്ചത്. ഈ കാലം ആവശ്യപ്പെടുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ നിഷ്പക്ഷത നടിച്ച് നടന്ന് സർക്കാരിനെ താങ്ങി നിർത്തുന്ന ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും ചില മാധ്യമ പ്രവർത്തകരും അതുപോലെ നിഷ്പക്ഷരാണ് എന്ന് കരുതി വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ സർക്കാരിന് സ്തുതിഗീതം പാടുന്നവരുമൊക്കെ MTയുടെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നാണ് എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന. കാരണം ആ വാക്കുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നു മനുഷ്യനെ, അധികാരം അഹങ്കാരത്തിലേക്കും ധാർഷ്ട്യത്തിലേക്കും എങ്ങനെ പോകുന്നു, പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നു, പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്നു, അതിനെ അടിച്ചമർത്തുന്നു, ക്രൂരമായ മർദ്ദന മുറകൾ സംസ്ഥാനത്തെമ്പാടും അഴിച്ചുവിടുന്നു. ഇതൊക്കെ കണ്ട് MTയെ പോലുള്ള ഒരാൾ പ്രതികരിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് അത്രയേറെ മൂർച്ചയുണ്ട് എന്ന് കരുതുന്നു. അത് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്, വഴിതിരിച്ചു വിടാനല്ല. വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചാൽ വീണ്ടും ആപത്തിലേക്ക് കേരളം പോകും. രാജ്യവ്യാപകമായി ഫാസിസത്തിനെതിരെ നമ്മൾ നടത്തുന്നൊരു പോരാട്ടമുണ്ട്. ആ പോരാട്ടം കേരളത്തിൽ എത്തുമ്പോൾ അത് ഫാസിസത്തിന് ഇരുമുഖങ്ങളുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ വല്ലാതെ നിരാശപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത്. അത് തിരിച്ചറിഞ്ഞാണ് MTയുടെ ഈ അതിശക്തമായ ഈ പ്രതികരണം. അത് കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയട്ടെ എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.
സമകാലിക രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് ഇത്തരത്തിലുള്ള വിമർശനത്തിന് ഇടവച്ചത്.
അല്ലാതെ വളരെ വ്യക്തമാണല്ലോ, വളരെ വ്യക്തതയോടുകൂടിയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പണ്ഡിറ്റ് നെഹ്റുവിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ പൊളിറ്റിക്സ് അല്ല അദ്ദേഹം വിശദീകരിച്ചത്. അദ്ദേഹം EMSനെ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. വ്യക്തിപൂജയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തിപൂജയെക്കുറിച്ചാണ്. അധികാരം എങ്ങനെ മനുഷ്യനെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പ്രേരിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പോകുന്നത്. അധികാരം എങ്ങനെ ദൂഷിപ്പിക്കുന്നു എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളാണ്. അതിൽ പ്രതികരിക്കാൻ മറന്നുപോയ സാംസ്കാരിക പ്രവർത്തകർക്ക് കൂടിയുള്ള ഒരു വഴിവിളക്കാണ് അദ്ദേഹം കത്തിച്ചു വച്ച് പോയത്. കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് നല്ല യുക്തിബോധമുള്ളതും സാമാന്യ ബോധമുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് കൃത്യമായി മനസ്സിലായി, കേരള സമൂഹത്തിന് മനസ്സിലായി, ഇ പി ജയരാജനും മനസ്സിലാകാത്തതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ വലിയ പാടാണ് നമ്മളത് മനസ്സിലാക്കി കൊടുക്കാൻ.